അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നാം ഇസ്രാഹ് രാവിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹലാലായ എല്ലാ ഉദ്ദേശ്യങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാകട്ടെ. ഇന്നത്തെ ഈ രാവിൽ നിങ്ങൾ അസർ നമസ്കാര ശേഷവും മഗ്‌രിബിൻ്റെ നമസ്കാര ശേഷവും നിങ്ങൾ ഞാൻ പറയുന്ന ദിക്ർ മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയതിന് ശേഷം നിങ്ങൾ ഈ ദിക്ർ പതിനഞ്ച് തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങളെല്ലാം തന്നെ വീടി സമ്പത്ത് വർദ്ധിച്ച് നിങ്ങളുടെ വിഷമഘട്ടങ്ങളെല്ലാം തന്നെ നീങ്ങി നല്ല ബറക്കത്തും നിഅമത്തുമുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനും മക്കളിലെല്ലാം തന്നെ ബറക്കത്തുണ്ടാവാനും അല്ലാഹു തആല അതിനുള്ള വഴി ഒരുക്കുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ:
അല്ലാഹുമ്മസ്തുർ ഔറാത്തിന വമിൻ ഔറാത്തിന എന്നിങ്ങനെയാണ് നിങ്ങൾ ചെല്ലേണ്ടത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താനും ഈ ദിക്ർ ചെല്ലാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.